എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബ മട്ടന്നൂരാണ്. അപ്പോൾ മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര വാർഷിക മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മാർച്ച് അഞ്ചാണ്. നാളെ മാർച്ച് ആറിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പകർത്തി കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ കൂടെ മിഥിരാജ് ഉണ്ട്. ക്യാമറ ചെയ്യുന്നത് ബാബുരാജ് കുന്നത്താണ്. നമ്മളൊരു റാറാവിസ് ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഉത്സവം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ആഘോഷം അല്ലേ? ഇപ്പോൾ ഇതാ നമ്മുടെ ധാർമ്മികുണ്ട് കൂൾ ബാറിൽ നിന്ന്, രഞ്ജിത് ശ്രീധരൻ കൂൾ ബാറിലിങ്ങനെ. അപ്പോൾ ഉത്സവം, കൂൾ ബാറ്, ഹോട്ടലുകൾ എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഉത്സവം. അപ്പോൾ അരവിയാടനും നമ്മുടെ മുന്നേ എച്ച് I ആയിരുന്ന സുരേന്ദ്രേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ അവരോട് ലോക്യം പറഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് എന്ന് അവരോട് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ ആളുകളിങ്ങനെ വാഹനമൊക്കെ വെച്ച് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വൈകുന്നേരം ഞാനിത് ദൃശ്യങ്ങൾ പകർത്തിയത് നാലാം തീയതിയാണ്. അപ്പോൾ അന്ന് ഒരു ഏഴ് മണിക്കാണ് ആ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ബസ് സ്റ്റാൻഡിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളും സംസാരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മട്ടന്നൂരിന് ഇനി നാളെ കൂടിയാണ് ഈ ഉത്സവം ഉള്ളത്. മാർച്ച് ആറിന് ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. പതിവിൽ നിന്ന് വിഭിന്നമായി കുറേ ചന്തകളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാനൊക്കെ ആയിട്ടുള്ള ആളുകളും ഉണ്ട്. വിവിധ വിവിധ കലാപരിപാടികളുണ്ട്. നല്ല പങ്കാളിത്തം, എല്ലാ ദിവസവും നിറഞ്ഞ ആൾക്കൂട്ടമാണ് ഉത്സവ നഗരിയിൽ ഉണ്ടായിരുന്നത് എന്നതാണ് നമുക്കിപ്പം തന്നെ കാണാൻ പറ്റും. അമ്പലവയലിൽ ആകാശത്തൊട്ടിലൊക്കെ ഇങ്ങനെ ആളുകളെ കാത്തിങ്ങനെ കിടക്കുകയാണ്. യെസ്, കണ്ടില്ലേ? ഇതൊക്കെ പതിവായി നമ്മുടെ കുട്ടിക്കാലം മുതൽ കാണുന്ന സംഭവങ്ങളാണിത്. ഇന്നും ഇതിനൊരു മാറ്റവും ഇല്ല. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അത്യാവശ്യത്തിന് വ്യാപാരവും നടക്കുന്നുണ്ട്. ഒരു ഫുഡ് കോർട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്പേസും എല്ലാ സ്ഥലങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മഹോത്സവം നടക്കുന്നത്. നമ്മുടെ പ്രമോദാറിൻ്റെ മകൻ ഒരു സപ്ലിമെൻ്റൊക്കെ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ആകാശത്തൊട്ടിൽ ഇതാ ജസ്റ്റ് നോക്കിക്കോളൂ, നല്ല ഉയരെ കൂടുതലുള്ള ആകാശത്തൊട്ടിലാണ് കൈരളി ഗ്രഹോപകരണ ഷോറൂം. അത് കഴിഞ്ഞു കൈലാസ് ഓഡിറ്റോറിയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും കൈലാസ് ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് ഒക്കെയായി ഇങ്ങനെ വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ ആളുകൾ വാങ്ങുന്നുണ്ട്. പൊയ്മുഖങ്ങളുടെ ഒരു സ്റ്റാളുണ്ട്. അങ്ങനെ വേറിട്ടതും വൈവിധ്യമാർന്നതുമായ നിരവധിയായ സംഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മോതിരം, മാല, ഇതൊക്കെയാണ്. ഇത് കമ്മൽ, അതേപോലെ ചെറിയ മാലകൾ, അതൊക്കെയാണ് സ്ത്രീകളെയാണ് ഇത്തരം വ്യാപാര മേഖല ആകർഷിക്കുന്നൊരു സംഭവം. നമ്മളിപ്പോൾ ഉത്സവ പറമ്പുകളിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റിയ അങ്ങനെയാണ്, കണ്ടില്ലേ? പിന്നെ നമ്മുടെ ഈ ആകാശത്തൊട്ടിൽ നല്ല നിറഞ്ഞ ആൾക്കൂട്ടമായിരുന്നു എല്ലാ ദിവസവും ഉണ്ടായിരുന്നത്. അപ്പോൾ ആളുകൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രതിമകൾ, വ്യത്യസ്തമായ സംഭവങ്ങൾ.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സ്റ്റാളുകൾ ഇത്തവണ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നടന്ന് വിൽപ്പന നടത്തുന്നു, ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റാൾ വെച്ച് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഉത്സവത്തിൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ സൗന്ദര്യവും മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മഹോത്സവത്തിന് ഇത്തവണയും ഉണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ക്ഷേത്രത്തിനകത്തും പുറത്തുമൊക്കെ ആൾക്കൂട്ടമുണ്ട്. കൈരളി കൈലാസ് ഓഡിറ്റോറിയത്തിനകത്തെ ഹാളിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മഹാദേവ ഹാളിൽ ഒരു എക്സിബിഷൻ നടക്കുന്ന ഒരു പൂക്കളൊക്കെ വിൽക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ആളുകൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച കൂടി കാണും. നമ്മുടെ ടി വി എൻ പ്രസാദാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ആഘോഷപ്പെടും. ഞാനിങ്ങനെ നിന്നു ആളുകളോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ബാബുവിനോട് പറഞ്ഞു, മേലെ ക്ഷേത്രത്തിന് അകത്ത് പോയി കുറച്ച് വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരാൾക്കൂട്ടം കൂടി കണ്ടോട്ടെ എന്ന് പറഞ്ഞു, അതും കൂടി എടുത്തു. ഇനി ബാബുവേട്ടൻ നേരെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. ക്ഷേത്രത്തിലുള്ള ചെറിയ ചെറിയ ചടങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഏഴ് മുപ്പത് എട്ട് മണിക്കുള്ളിലുള്ള ക്ഷേത്രത്തിനകത്തെ അഞ്ചാ നാലാം തീയതിയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നിറഞ്ഞ ജനസഞ്ചയത്തിൻ്റെ നടുവിൽ മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇനി ഒരു ദിവസം കൂടിയാണ് ആളുകൾക്ക് വരാനുള്ള അവസരം എന്ന് പറയുന്നത്. അപ്പോൾ അത് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ വരാൻ പറ്റുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വന്ന് ഒന്ന് ഇതൊക്കെ കണ്ടു പോകണമെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ ഗണേശൻ കുന്നുമലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നിറഞ്ഞ സദസ്സിലാണ്. അപ്പോൾ എല്ലാ ആളുകളെയും ഇതാ ഉത്സവത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരിക. ചിലർക്ക് വരാൻ പറ്റണമെന്നില്ല, ചിലർ വളരെ ദൂരെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങൾ കാണണം, വന്നതുപോലെ നിങ്ങൾക്ക് തോന്നുകയും വേണം. അങ്ങനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മിഥിലാജും ഞാനും അതേപോലെ ബാബുരാജ് കുന്നത്തും കൂടി നിങ്ങൾക്ക് കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി.
കേൾവിക്കുറവിന് പരിഹാരവുമായി മട്ടന്നൂരിലെ ആദ്യത്തെ audiology and hearing aid centre. കേൾക്കാം ഇനി മുതൽ സമർത്ഥിലൂടെ. കേൾവി പരിശോധന, ശ്രവണ സഹായികൾ, hearing aid and trial fitting, hearing aid programming, hearing aid batteries, ear tips, hearing aid services തുടങ്ങി എല്ലാവിധ സേവനങ്ങളും ലഭ്യമാണ്. Summer Early Intervention and Rehabilitation Centre, Palottupalli, Mattannur. For more details nine four nine six nine seven four one four one, nine four double zero one one three zero three zero.